ഹലോ ഗൈസ്, ഇന്ന് ഒരു കൂമ്പ് വറവ് ആക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കൂമ്പെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് ഉപ്പെല്ലാം ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് അരി, നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വറ്റൽ മുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയാണ് എടുത്തിട്ട് ഇടുന്ന വറവിലിടുന്ന ഇതാണ്. അപ്പം അത് നമുക്ക് പാന് കാഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായി കഴിഞ്ഞു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ഈ അരി, വറ്റൽ മുളക്, വെളുത്തുള്ളി ഇതിട്ട് കൊടുക്കാം. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് കൂമ്പിട്ട് കൊടുക്കാം. അരി ഇപ്പം നല്ല പൊരിഞ്ഞ് വരും. ചൂട് പിടിക്കുമ്പോഴേക്കും പൊരിഞ്ഞ് വരും. വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാ കാര്യവും തിരക്കാക്കുമ്പോൾ അതിനാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നോക്കുമ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം. ആ പൊട്ടാൻ തുടങ്ങുന്നുണ്ട്. പൊട്ടിക്കോളൂ അരികളെ എല്ലാം വറുത്ത് നല്ല വെളുത്തുള്ളീൻ്റെ മണമെല്ലാം വരാൻ തുടങ്ങി. അരിയെല്ലാം നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളിയും കൂടി ചതുക്കിയിട്ടതാണ് ഞാൻ. അപ്പോൾ ആ വെളുത്തുള്ളീൻ്റെ രുചിയും കൂടി ആകുമ്പം കൂമ്പ് വറവിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂമ്പ് വറവെല്ലാം നല്ല അടിപൊളി സാധനമല്ലേ. അപ്പോൾ ഇതെല്ലാം കാഞ്ഞിട്ടുണ്ട്. ഞാൻ കൂമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. കൂടി അടച്ചു വെക്കാം, സിമ്മിലാക്കി വെക്കാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. വറവിലേക്ക് ഇടേണ്ട തേങ്ങയാണ് ഗൈസ് ഇത്. ഇതാ ഈ തേങ്ങ അതിലേക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂമ്പ് വറവ് റെഡി. വേഗം കഴിയുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ശരീരത്തിന് നല്ലതാണ് ഈ വറവ്. തൊണ്ടക്കൂത്തുന്നു മുളക് ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും കൂടി ഇളക്കി അടച്ചു വെക്കുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായിട്ട് വെന്തിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ പരിപാടി. വേഗം കഴിയുന്ന പരിപാടിയാണ്. ഇത്രയും അറിഞ്ഞൂടാത്ത കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാം. ഇത്രയൊക്കെ പെട്ടെന്നാവുന്ന സാധനമാണ് നമ്മളെ കൂമ്പ്. അവിടെ ഇരിക്കട്ടെ. അപ്പം ഇന്നത്തെ ഊണിന് നമുക്കൊരു കൂമ്പ് വറവും കൂടിയാണ്. കൂമ്പ് തോരൻ എന്ന് പറയും. ഓക്കെ, കൂമ്പ് തോരൻ റെഡിയായി. അപ്പോൾ നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇതാ ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ കൂമ്പ് തോരൻ റെഡിയായി. കൂമ്പ് വറവ് സൂപ്പർ ടേസ്റ്റ്, ഹെൽത്തി തോരൻ അങ്ങനെയും പറയാം. ആയില്ലേ?
ഓക്കേ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിലേക്ക് വിളമ്പിയിട്ട് നിങ്ങൾക്ക് വഴിവ് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂമ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗ്യാസ്. കണ്ടില്ലേ, എല്ലാം വിളമ്പിയിട്ടില്ല, കുറച്ചവിടെ തന്നെയുണ്ട്. സൂപ്പറല്ലേ? അപ്പോൾ ബായ്.